നമസ്കാരം. ഈ വീഡിയോ കാണുന്നതിൽ പലരും രാവിലെ എണീച്ച് ഓടാൻ പോകുന്നവർ പോകുന്നവരും കാണും, അതേപോലെ ഓട്ട മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ആൾക്കാരും കാണും. അപ്പം അങ്ങനെ ഓട്ട മത്സരത്തിനോ അല്ലെങ്കിൽ രാവിലെ എണീച്ച് ഓടാൻ പോയി ഭയങ്കര ക്ഷീണിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് റിലാക്സേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് യോഗയിൽ ഒരു ആസനമുണ്ട്. അതാണ് Adho Mukha Svanasana. ഇന്ന് നമ്മൾ അതാണ് ഇവിടെ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അധോമുഖം. അധോമുഖം എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് നോക്കുന്ന, ശ്വാനൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടി, നായയാണ് ഉദ്ദേശിക്കുന്നത് ശ്വാനൻ. Adho Mukha Svanasana എന്ന് വെച്ചാൽ ഉള്ളിലേക്ക് നോക്കുന്ന ഒരു ആസനമാണ്, നമ്മുടെ ഉള്ളിലേക്ക് നോക്കുന്ന ഒരു ആസനമാണ് ഇത്. നമ്മൾ പലപ്പോഴും നായ്ക്കൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക നോക്കുക. അധോമുഖ ശ്വാനാസനമുണ്ട്, ഊർദ്ധമുഖ ശ്വാനാസനമുണ്ട്. ഈ രണ്ട് ആസനങ്ങളും ഇന്ന് കാണിക്കാം. ഓക്കെ, ഈ ആസനത്തിന്റെ പേര് ഊർദ്ധമുഖ ശ്വാനാസനമാണ്. നമ്മളിത് പഠിക്കാൻ പോകുന്നത് അധോമുഖ ശ്വാനാസനം. ഇത് തന്നെ നമ്മൾ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കാലിന്റെ ഉപ്പുറ്റി ചേർന്നിരിക്കണം. ദാ ഇതാണ് ആസനം. ഇതിൽ നിന്നുകൊണ്ട് നോർമൽ ബ്രീത്ത് ചെയ്യണം. വളരെ സിമ്പിളായിട്ടുള്ളൊരു ആസനമാണ് അധോമുഖ ശ്വാനാസനം. ഊർദ്ധമുഖ ശ്വാനാസനത്തിനെ കുറിച്ച് വേറൊരു വീഡിയോയിൽ, അടുത്തൊരു വീഡിയോയിൽ ഞാൻ ചെയ്യാം. ഇത് അധോമുഖ ശ്വാനാസനത്തിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പം അധോമുഖ ശ്വാനാസനത്തിന്റെ പ്രത്യേകതകൾ ഒന്ന്, നമ്മളുടെ രക്തഓട്ടം വർദ്ധിപ്പിക്കും, നമ്മളുടെ ശരീരത്തിൽ എല്ലായിടത്തും ബ്ലഡ് സർക്കുലേഷൻ കൊണ്ടെത്തിക്കും. പിന്നെ നമ്മളുടെ ബ്രീത്തിങ് ലെവൽ കൂടും. പ്രത്യേകിച്ച് ഓട്ടക്കാർ എന്ന് വെച്ചാൽ രാവിലെ എണീച്ച് ഓടാൻ പോകുന്നവരോ അല്ലെങ്കിൽ മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്കോ ആ ഒരു ഓട്ടത്തിന് ശേഷം അവർക്ക് റിലാക്സ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ഒരു ആസനമാണ് ഈ ഒരു അധോമുഖ ശ്വാനാസനം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീടുകളിലൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. നമസ്കാരം.